ഓക്കേ, നമ്മൾ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ ബിഹൈൻഡ് സ്ക്രീൻ നിങ്ങൾ കാണണം. ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം, കോമഡിയാണ്.
ഇവരടങ്ങിയിരിക്കണം. Isu and Aali.
അപ്പൊ ആദ്യം തന്നെ പറയട്ടെ, ഹൺഡ്രഡ് കെ ആക്കിയ എല്ലാവർക്കും നന്ദി, ആത്മാർത്ഥമായിട്ട് തന്നെ നന്ദി പറയുന്നു. നേരത്തെ സപ്പോർട്ട് ചെയ്തവരെയും ഇപ്പോ സപ്പോർട്ട് ചെയ്യുന്നവരെയും ഇടയിൽ വന്നവരെ എല്ലാവരോടും എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് നന്ദി പറയുകയാണ്. ഞങ്ങൾ അഞ്ചു പേരും, ഞങ്ങളിപ്പോ മൂന്ന് പേരേ ഉള്ളൂ. ദേ ഒരാള് അവിടെ ശരിയാക്കാണ്, ഇപ്പൊ വരും. ദേ ഒരുത്തൻ ഈ തറയിൽ കൂടെ എങ്ങോട്ടൊക്കെ കേറാ, ചെറുക്കൻ കേറ്. ആ കേറിട്ടുണ്ട്. കാണാവോ? ഇവനെ കാണാൻ പറ്റുമോ നോക്കി.
അവൻ പൊങ്ങി വന്നോളും.
ഓക്കെ, അപ്പൊ നമ്മുടെ കേക്ക് നമുക്ക് പൊട്ടിക്കാം. ഇവർക്ക് കേക്ക് കിട്ടിയില്ല, ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചു, പക്ഷെ ഇപ്പം കിട്ടിയില്ല. ഇനി നമ്മുടെ ഇസൂട്ടിന്റെ ബർത്ത്ഡേ ഉണ്ട് ഈ മാസം ലാസ്റ്റ് തന്നെ. അപ്പൊ എവിടെന്നെങ്കിലും ഒപ്പിക്കണമെന്നുണ്ട്, എവിടെങ്കിലും കിട്ടും അറിയെങ്കിൽ പെറ്റ് പെറ്റ് കേക്ക്സ് തന്നെ കിട്ടുമെന്ന് അറിയാമെങ്കിൽ ഒന്ന് പറയണേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവർക്ക് വേറെ കുറെ ഇതുവരെ കൊടുത്തിട്ടില്ലാത്ത കുറെ സ്പെഷ്യൽ സാധനമൊക്കെ മേടിച്ചു. സ്റ്റിക്കല്ല, വേറെ സാധനം.
ഹലോ ഗൈസ്, അപ്പോ നമ്മുടെ കേക്ക് ഒന്ന് ചെറുതായിട്ട് ചമ്മി,
ചമ്മിപ്പോയി.
ഈ കേക്ക് ചമ്മി.
കഴിഞ്ഞ എന്തോ ഒരു സെലിബ്രേഷന് സൂര്യേട്ടൻ അയ്യോ മൊത്തത്തിൽ ഫ്ലോപ്പായി.
അയ്യോ, കേക്കിന്റെ ഒരു ലെയർ മാറിപ്പോയി. ഇത് മഴയത്ത് ഒരു ചേട്ടൻ കൊണ്ടുവന്നതാണ്.
ആ ഒരു ലെയർ അങ്ങോട്ട് മാറിയിരിക്കുകയാണ്.
ഓ ഗൈസ്,
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല.
ഇതിങ്ങനെ ആയിപ്പോയി ഗൈസ്. അത് സൊമാറ്റോയിൽ നമ്മൾ ഓർഡർ ചെയ്തതാണ്. അപ്പൊ പുള്ളി കൊണ്ടുവന്നപ്പോ എന്തോ പറ്റിയതാ.
aaly aaly aaly
അല്ലേ താഴെ ഇറങ്ങിക്കോ.
aaly അങ്ങനെ ചെയ്യാൻ പാടില്ല, നിന്നെ പോലല്ലേ അവർ രണ്ടുപേരും അവിടെ ഇരിക്കുന്ന അടങ്ങി.
അപ്പൊ ഗൈസ്, ദാ ഇതാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. Thank you for your love one lakh family. One lakh എന്നുള്ളതിന് നല്ല ആൾക്കാരോ ആണ് എഴുതിയിരിക്കുന്നത്. വൺ ലേക്ക് എന്നാണ് എഴുതിയിരിക്കുന്നത്. എൽ എ കെ ഇ. ആ, ഞാൻ സ്പെല്ലിംഗ് ഒക്കെ അടിച്ചു കൊടുത്തതാണ്.
ഞാൻ പ്രത്യേകം പറഞ്ഞ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരരുത് എന്ന്, അതുകൊണ്ട് വൺ ലേക്ക് ഫാമിലി എന്നാണ്.
വൺ ലേക്ക്.
നമുക്ക് കുളം കുഴിക്കാം.
ഇനി ഞാൻ ഇനി അടിച്ചിട്ട് തെറ്റതാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവളെയും ആക്ച്വലി കാണിച്ചു, സ്പെല്ലിംഗ് എല്ലാം ഓക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ട്. ബട്ട് എന്നിട്ടും സ്പെല്ലിങ് തെറ്റി. അത് എൻ്റെ അല്ല തെറ്റിപ്പോയത്, അവരുടെയാണ് തെറ്റിപ്പോയത്.
ആ കുഴപ്പമില്ല,
പക്ഷെ വൺ ലാക്ക് ആണ് കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒരു എച്ചിന്റെ കാര്യമല്ലേ, ഒന്ന് ഈ ആയിപ്പോയി നമുക്കൊക്കെ ക്ഷമിക്കാം.
ഒരു ലക്ഷം.
പിന്നെ മൊത്തത്തിൽ കേക്കൊന്ന് പാളി, അത് നമുക്കൊക്കെ ക്ഷമിക്കാം.
ഇത് അല്ല, നല്ല മഴയായിരുന്നു.
മനഃപൂർവ്വമല്ലല്ലോ ആ ചേട്ടൻ കൊണ്ടുവന്നപ്പോ.
അപ്പൊ പുള്ളി കൊണ്ടുവന്നപ്പം തട്ടിയ അങ്ങനെ പോയതായിരിക്കാം.
നമ്മൾ എഴുതിയിരിക്കുന്നത് thank you for your love one lakh family എന്നാണ്. ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളോട് നന്ദി പറയുകയാണ് ഒന്നുകൂടി.
ഇതാരോ ഇവിടെ ഇരിക്കുന്നേ?
ആരൊക്കെയാണ് അവൻ ഇപ്പോഴും ഇവരെ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ആ സാധനങ്ങളിലെയാണ് നോക്കുന്നത്. ഇവർക്ക് കേക്ക് അല്ലാതെ ഒരു സ്പെഷ്യൽ സാധനം മേടിച്ചിട്ടുണ്ട്, അതിലാണ് നോക്കുന്നത്. അപ്പോ
isu ആലി വാലി അല്ലേ, താഴെ ഇറക്ക്, താഴെ ഇറക്ക്, താഴെ ഇറക്കിക്കോ.
നിന്നെ പോലെ രണ്ട് പിള്ളേരുണ്ട്, രണ്ട് പിള്ളേര് ഇവിടെ.
അവന് മാത്രം അലമ്പാ.
നീ എന്റെ കൈ കഴുകി കൈ കഴുകി
ഇസുക്കുട്ടാനായിരിക്കുന്നുണ്ടോ? എന്റെ ഇച്ചിക്കുട്ട ഇരിക്കുന്നുണ്ടോ? ഇച്ചിക്കുട്ട ഇരിക്കുന്നുണ്ടോ? ഇച്ചിക്കുട്ട, ആ ഇച്ചിക്കുട്ട നല്ല മിടുക്കിയായിട്ട് അവിടെ ഇരിക്കേ. ആ
ആലു
ആലുവിനെ ആലുവിനെയാണ് സൂക്ഷിക്കേണ്ടത്. ആലുവിനെ കുറച്ച് ബാഗിലോട്ട് ഇരുന്നാൽ മതി.
അവിടെ എങ്കിലും ഇരിക്കട്ടെ, അല്ലെങ്കിൽ അവിടെ ഇരുന്നോ, മോളോ ഇരിക്കണം.
ആ നോറി ഇസ അവിടെ ഇരുന്നോ, ഇസ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ മുറിച്ചു മുറിച്ചു. അപ്പൊ ഏത് കൂട്ടാ ഞങ്ങൾ മുറിക്കുവാണ് കേട്ടാ.
Happy one lakh family.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ കേക്ക് കഴിക്കുകയാണ്. താഴെ താഴെ
സ്പെഷ്യൽ സാധനമാണ്.
ഇനി ഇവരെ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, അത് രക്ഷയുള്ളൂ ഗൈസ്.
പോ.
ഇവരെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവരെ കേക്ക് എല്ലാം കുളവാക്കാൻ ചാൻസ് ഉണ്ട്. കയറി തിന്നാൻ പറ്റില്ല, ഇവർക്ക് തിന്നാൻ പറ്റാത്ത സാധനം.
ഓക്കെ ഓക്കെ, ഇറങ്ങിക്കോ.
താഴെ ഇറങ്ങിക്കോ. ആ നീ കസേര അടുപ്പിച്ചോ, കസേര അടുപ്പിച്ചോ.
കൈ കഴുകട്ടെ. ഏത് കുട്ടിന്റെ ഏറ്റവും ഫേവറേറ്റ് ഫ്രൂട്ടാണ് ഓറഞ്ച്, അതാണ് കൊടുക്കുന്നത്. നമ്മളെ സ്വഭാവം അറിയാലോ, നമ്മള് തുള്ളിയാണെങ്കിൽ പോലും കൊടുക്കത്തില്ല. പിള്ളേർക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഫുഡ് അതുകൊണ്ട് കൊടുക്കത്തില്ല, അവനും കൊടുക്കത്തില്ല. കേക്ക് പോരാ കേട്ടോ.
കുഴപ്പമില്ല.
എനിക്ക് ചോക്ലേറ്റ് ആണ് ഇഷ്ടം, ചിലപ്പോ അതുകൊണ്ടായിരിക്കും. എങ്കിലും ഞാൻ തിന്നും കേട്ടോ. ഡെലിവറി കഴിഞ്ഞ പിന്നെ ഭയങ്കര ആക്രാന്തമാണ്. ഇതിന്റെ ഒരു ഫോട്ടോ പോലും എടുത്തില്ല.
ഞാനിങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഇതെടുക്കാം, സ്ക്രീൻഷോട്ട് എടുക്കാം.
ലേക്ക് ഫാമിലി പിന്നെ ഫോട്ടോ എടുക്കാത്തതാണല്ലോ.
വൺ ലൈക്ക് ഫാമിലി കാണേണ്ടി വരും. ഇത് തിന്നു കഴിഞ്ഞു ഇത്ര പെട്ടെന്ന്? ഞങ്ങള് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുക. ബിസ്ക്കറ്റ് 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 ഇട്ടു.
എന്റെ കയ്യിൽ കേക്ക് ആക്രാന്തത്തിന്.
എന്റെ കയ്യിൽ കേക്കാണ് നിന്നോട് അപ്പൊ നിന്റെ കയ്യിലും കേക്ക്. എന്റെ ഇത് കൂട്ടം എന്തോ കുടിക്കുന്നത് ഇതിന്റെ ഇടയ്ക്കിരുന്ന്
ഈ കേക്ക് ഞങ്ങൾ രണ്ടു കൂടെ തിന്ന് തീർക്കണമല്ലോ എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. വേറെ ആരും ഇല്ലല്ലോ. ഞങ്ങൾക്കതൊരു പ്രശ്നേ അല്ല.
നമ്മൾ ഫ്രിഡ്ജ് വെക്കും. അപ്പൊ കുറച്ചുകൂടെ നല്ല രുചി വരും. അയ്യോ ഈച്ചയായിരിക്കുന്നു. കുറച്ചുകൂടെ നല്ല രുചി വരും. ഞാൻ എന്താ പറയാൻ പറഞ്ഞാ, ഇങ്ങനെ ഒരു വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആവുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
ഞാൻ തിന്ന് കഴിഞ്ഞില്ലേ, അവിടെ ഇട്ടോണ്ടിരിക്കുക. isu
ആക്ച്വലി ചാനൽ തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ ആദ്യം വിചാരിച്ചു ആദ്യത്തെ തൗസൻഡ് നമുക്ക് പെട്ടെന്നായി കേട്ടോ. കാരണം അത് നമ്മൾ നേരത്തെ ടിക്ടോക്കിൽ ഉണ്ടായിരുന്നോണ്ട്, അപ്പം ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ കുറെ പേര് അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടായിരുന്നോണ്ട് അവിടെ നിന്നുള്ള കുറെ ആൾക്കാർ നേരെ വന്ന ആ തൗസൻഡ് നമുക്ക് പെട്ടെന്നായി.
ഇൻസ്റ്റഗ്രാം
പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം പേരും അന്നില്ല ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അപ്പോഴത്തെ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആദ്യത്തെ ഒരു സെവൻ തൗസൻഡ് അത്രയും സബ്സ്ക്രൈബേഴ്സ് വരെയൊക്കെ നമ്മൾ കപ്പിൾ വീഡിയോസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാത്രം, ഷോർട്സ് മീൻസ് ട്രാവൽ വ്ളോഗ്സ് ഇല്ലേ, അങ്ങനത്തെ കുറെ ചാലഞ്ചസ് അങ്ങനത്തെ വീഡിയോസ് ഒക്കെ ചെയ്തു.
താഴെ പോയോ? കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വരാം.
കുറെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഏകദേശം ഒരു വൺ ഇയർ അടുപ്പിച്ചായപ്പോഴത്തേക്കുമാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇസുവിന്റെ ആരുടെയും വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് വന്നതിന് ശേഷം, അതിന് മുമ്പ് ഞങ്ങൾ ആലപ്പുഴയായിരുന്നു ആദ്യത്തെ ഒരു വൺ ഇയർ. അന്ന് ഞങ്ങൾ ശരിക്കും ഇതുപോലെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ചാനലിന്റെ തുടക്കം. അപ്പൊ ഇസുവിന്റെ വീഡിയോ ഇസുവിന്റെ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോഴാണ് നമ്മുടെ ചാനൽ ക്ലിക്ക് ആയത്. അതിനുശേഷം
ഇസുവിന്റെ വീഡിയോയിൽ ഏറ്റവും വൈറലായ വീഡിയോ കുറെ പേര് കണ്ടിട്ടുണ്ടായിരിക്കും.
ചെരുപ്പ് അവള് ആ ചെരുപ്പ് കടിച്ചിട്ട് അവള് നിൽക്കും ഇട്ടുള്ള കുറെ എക്സ്പ്രഷനൊക്കെ ഉണ്ടായിരുന്നു എന്റെ അടുത്ത്.
അത് കണ്ടിട്ടാണ് കുറെ പേര് വന്നെന്നൊക്കെ പറഞ്ഞില്ലേ?
അതാണ് ക്ലിക്കായത്. ഞാൻ ഈ വീഡിയോസ് എടുക്കുന്ന സമയത്ത് പലരും എന്നെ ഡിസ്കറേജ് ചെയ്തിരുന്നു.
അന്ന് നമ്മൾ എവിടെയോ പോയിട്ട് വന്നപ്പോ ഇല്ലേ, അങ്ങനെയാണോ ചെയ്തത്? ഞാൻ പറഞ്ഞു അതാ ഞാൻ പറയാൻ വന്നേ.
ഞാൻ പറഞ്ഞതിന് മറുപടി കിട്ടിയില്ല.
എന്നുവെച്ചാ അങ്ങനെ ആ സമയത്ത് ഞാൻ വിചാരിക്കും isu isu വരെ വെറുതെ ഇരിക്കുമായിരിക്കും.
ഇനി നീ ഇത് പൊളിക്കണ്ട,
ഇവിടെ പൊതുവെ മടിച്ചായിരുന്നു പണ്ട് isu. ഞാൻ വിചാരിച്ചു നീ അവളെ ശല്യപ്പെടുത്താതെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്തെടുത്ത് അവളെ ശല്യപ്പെടുത്താൻ ഞാൻ ആദ്യം പറയായിരുന്നു. പിന്നെയാണ് അവള് പെയ്ഡ് ആക്ട്രസ് ആയി മാറിയതും അഭിനയം ഒരുപാട് മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചത്.
ഇത് വെച്ച് കാണിച്ചു. എന്റെ കുഞ്ഞിന് നാച്ചുറൽ ആണ് കേട്ടോ അഭിനയിക്കുന്നത്. നല്ലവളായ കുട്ടി. ക്യാമറ കണ്ട അഭിനയം തുടങ്ങി നല്ല ഭയങ്കര കുലസ്ത്രീ മൂഡിലൊക്കെ ആവും.
എന്റെ aaly മോനത് തിന്നാൻ പറ്റുന്നില്ല, ഞാൻ കാണിച്ചു തരാം.
അവൾ സ്റ്റിക്ക് കൊടുത്താലോ എങ്കിൽ അവനത് വേണ്ട. അതൊന്നുമല്ല, ചിലപ്പോ വെച്ചോണ്ടിരിക്കും ഇങ്ങനെ.
അവ അല്ല, അത് ചിലപ്പോ ഇവന്റെ സ്വഭാവം വെച്ചിട്ട് ഇവൻ വെച്ചോണ്ടിരിക്കും മെല്ലെ മെല്ലെ. ആ ഇവക്കും കൊടുക്കും, അവനും ഒരുപോലെ കൊടുക്കുന്ന. ഇവന്റെ തോന്നുന്നു അവിടെ പോലെ വെച്ചിട്ട് ഇവളുള്ളത് ഇവള് തിന്നുന്ന വരെ വെയിറ്റ് ചെയ്യും. അതിനുശേഷം സൈക്കോളജിക്കലി അവളെ തകർക്കുക.
മറ്റേ കറക്റ്റ് ഫിലിംസില്ലേ, അതില് ഞാൻ കളിക്കാൻ കൊടുത്ത മറ്റേ എടുത്ത് എറിയുന്നത്.
ഏ എന്താ ആ അതുവരെ അവന്റെ ഫ്രണ്ടിൽ അത് വെച്ചോണ്ട് ഇവള ഇവള് തിന്നുന്നത് വായി നോക്കി അവള് തീർന്നെന്ന് അറിയുമ്പോഴത്തേക്കും ഇവൻ തിന്നു തുടങ്ങും. ഓരോരോ സ്വഭാവം.
അപ്പം ഞങ്ങള് പറയുകയാണെങ്കിൽ ഫൈവ് കെ തൊട്ടും സെവൻ കെ തൊട്ടും ഒക്കെ ഞങ്ങളുടെ കൂടെയുള്ള ഒരുപാട് പേരുണ്ട്.
ഈച്ചയായിരിക്കും, നമുക്ക് എടുത്ത് ഫ്രിഡ്ജിലോട്ടിട്ടേക്കാം.
അപ്പം അതിൽ കമന്റ്സ് ഇടാത്തവരുണ്ട്, ഇടുന്നവരുണ്ട്, സ്ഥിരം വീഡിയോ കാണുന്നവരുണ്ട്, മാക്സിമം ടൈം കിട്ടുമ്പോ കാണുന്നവരുണ്ട്. എല്ലാവരോടും ഞങ്ങൾക്ക് thanks മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഞങ്ങൾ മാക്സിമം റിപ്ലൈ ഇടാൻ നോക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ ഉള്ളൊരു അറിയായിരിക്കും, ഞാൻ പ്രഗ്നന്റ് ആവുന്നതിന് മുന്നേയൊക്കെ ഞാൻ എല്ലാ കമന്റ്സിനും റിപ്ലൈ ഇടുമായിരുന്നു. പക്ഷെ ഇപ്പം അതിനുശേഷം ഒക്കെ ഭയങ്കര തിരക്കാണ്. അറിയാലോ, ഞങ്ങൾ രണ്ടുപേരും ജോബുണ്ട്, ഇവര് മൂന്ന് പേരുണ്ട്, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അതിന്റെ കുറെ തിരക്കുകളൊന്നെങ്കിലും ഞാൻ മാക്സിമം റിപ്ലൈ കൊടുക്കാൻ നോക്കാറുണ്ട്. പിന്നെ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്ന കാര്യത്തില് ഷോർട്സ് ഡെയിലി നിങ്ങൾ കാണണമെന്ന് പറയുന്നുണ്ട്, ഷൂട്ട് ചെയ്യാറുണ്ട്. ലോങ് വീഡിയോസ് ഭയങ്കര മടിയാണ് ഇപ്പോഴും, എങ്കിലും ഇടാം. ഇനി എന്തായാലും നന്നാവാം, ഇത് തന്നെയാണ് ഞാൻ എപ്പോഴും പറയുന്നത്. എങ്കിലും ഞാൻ ഇനി നന്നായിട്ട് നന്നാവാം, വീഡിയോ എന്തായാലും ഇടാം. ആ
ഏതുട്ടാ നിനക്കെന്താ പറയാനുള്ളത് വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയതില്?
പറയാനുള്ളത്
ആ do want say something? പറ.
thank you family, we all love you.
ചിരിക്കുന്നു.
ഏതൂട്ടിനെ പറ്റിയുള്ള പൊതുവെയുള്ള അഭിപ്രായം, ഏതൂട്ടൻ അധികം കരച്ചിലൊന്നും ഇല്ലാത്ത നല്ല കുട്ടിയാണെന്നാണ്. പക്ഷെ കുറെ മടുത്തു കഴിഞ്ഞാൽ ഏത് കുഞ്ഞുങ്ങളും കരയും. ഞങ്ങളിത് സെറ്റപ്പ് ആക്കാനായിട്ടേ, അതായത് ഈ ലൈറ്റ്, പിന്നെ ഫോൺ ഇപ്പൊ വെച്ചിരിക്കുന്ന എവിടെയാന്ന് പറയാൻ വയ്യ, അത്ര കോമഡിയാണ് ഫോണിന്റെ അവസ്ഥ. ഞാൻ കാണിച്ചു തരാം.
ഞങ്ങളൊരു ഞങ്ങളൊരു ട്രൈപോഡ് എടുത്തതാണ്. ട്രൈപോഡ് എടുത്തപ്പോഴത്തേക്കാണ് ട്രൈപോഡിന്റെ ലൈറ്റ് പൊട്ടിയിരുന്നത് ഇപ്പൊ കാണുന്നത്. കുറച്ച് നാളായിട്ട് നമ്മൾ ട്രൈപോഡ് യൂസ് ചെയ്യുന്നില്ലായിരുന്നു, നമ്മൾ നേരത്തെ മേടിച്ച് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ എടുത്ത് നോക്കിയപ്പോഴാണ് ട്രൈപോഡ് പൊട്ടിയിരിക്കുന്നുണ്ട്.
എടുക്കാം എടുക്കാം മോളെ, ഇപ്പൊ എടുക്കാം.
അങ്ങനെ ഞങ്ങൾ റബ്ബർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പൊ അത് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഷോർട്സ് ഞാൻ എടുക്കാം.
ഹായ് ഏത് കുട്ടാ, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഹായ് ഡാഡിയുടെ പൊന്നാണോടാ നീ?
ചക്കരമോനാണ്. ഓ ഓ ഓ എപ്പോഴും കൊട്ടാണ് ഗൈസ്. ഇവന് ജാസാന്ന് തോന്നുന്നു ഇഷ്ടം. ഇസുക്കുട്ട ഇസുക്കുട്ടയ്ക്ക് അങ്ങ് സന്തോഷമായി. കുറെ സാധനങ്ങൾ തിന്നാൻ കിട്ടി. വളരെ പണിപ്പെട്ട് വളരെ പണിപ്പെട്ട് ആലു അത് തിന്നു തീർത്തു ഇല്ലേ ആലു? ഇസോ ഹാപ്പി ആയോ? നമുക്ക് വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ ആഘോഷമായിരുന്നു അവിടെ. അന്നേരമാണ് നമുക്ക് ഇത്രയും സാധനങ്ങളൊക്കെ തിന്നാൻ കിട്ടിയത്. പല സാധനങ്ങൾ, സ്റ്റിക്ക്, ബിസ്ക്കറ്റ്, പിന്നെ പേരറിയാത്തൊരു സാധനം, ഇതൊക്കെ കിട്ടിയത്.
അതിന്റെ പേരുണ്ട് എന്തോ മീറ്റ് വർക്കോ അങ്ങനെ എന്തോ.
ബഡ് ബേബിയുമായി മമ്മ വന്നു, മമ്മ വന്നു. ബഡ് ബേബി, ബഡ് ബേബി എന്നുള്ള ആ പ്രൊഡക്റ്റിന്റെ ഛേ പ്രൊഡക്റ്റിന്റെ എന്താ പറയുക കമ്പനിയുടെ പേരാണ് കേട്ടോ. ഏത് കുട്ടാ? കണ്ട ആലി, ആലിയുടെ ആ ഉദ്ദേശം ശരിയല്ല, നമുക്ക് ആ വഴി അടയ്ക്കണം.
ഇത് ഇൻസ്റ്റാഗ്രാം പ്രൊമോഷന് വേണ്ടി കിട്ടിയ സാധനമാണ് ഈ ബഡ് ബേബി. പക്ഷെ യൂസ്ഫുൾ ആണ്.
ഉം.
പക്ഷെ
ചേട്ടനും അനിയനോട് പറയും നമുക്കത് അടിച്ചു മാറ്റിയാലോ, ചെന്ന് ചെവി ചെന്ന് എന്തോ പറഞ്ഞിടി.
ആ എപ്പോഴും അവനുമായിട്ട് അടിക്കുന്നു.
അവന്റെ അവന്റെ ചെവി ചെന്ന് എന്തോ പറഞ്ഞു കൊടുക്കുക, അത് സ്ഥിരമുള്ള പരിപാടിയാ. ഇത് ഒരെണ്ണം കൂടെ കൊടുക്കണോ? മതിയില്ലേ? അതിൽ അലർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയത്തില്ലല്ലോ. കൊടുക്കണോ?
ഒന്നും കുഴപ്പമില്ല, കൊടുക്കാം. പക്ഷെ ഈ പൊട്ടൻ ഇനി അത് തിന്നാൻ പറ്റൂ? അവക്ക് അത് ഒരെണ്ണം കൊടുത്തിട്ട് ഇവന് വേറെ എന്തെങ്കിലും കൊടുത്താലോ? അവനത് തിന്നാൻ പറ്റുവോ? നിന്നെ എടുക്കണ്ടേ? അതിനാണ് ഞാനിത് വിട്ടോണ്ട് പറഞ്ഞു. എന്റെ മോന് ബോറടിച്ചോ ബോറടിച്ചോ? അയ്യോ ആ കേട്ടോ, നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഏതൂട്ടൻ കൊറേയൊക്കെ എന്താ പറയാ അഡ്ജസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അല്ലെങ്കിൽ ഇത്രയും നേരം അവൻ കുറെ നേരമായിട്ട് ഇതിനകത്ത് ഇരിക്കുകയാണ്. നിങ്ങൾ സെറ്റപ്പ് ചെയ്യാൻ എല്ലാത്തിനും കുറെ ടൈം എടുത്തു. ഇപ്പോഴൊക്കെ ഏതൂട്ടൻ ഇവിടെ ആയിരുന്നു, അവൻ അടങ്ങിയിരിക്കുകയായിരുന്നു മിടുക്കനായിട്ട്, ഞങ്ങളെ നോക്കി ചിരിച്ചോണ്ടിരിക്കുവായിരുന്നു. isu അരി ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും അവൻ അധികം നിർബന്ധമൊന്നും കാണിക്കാറില്ല. അവന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇവന് കളിയും ചിരിയും ഇച്ചിരി ആക്റ്റീവ് ഒക്കെയാണ്. കാര്യം എന്ന് വെച്ചാൽ അവൻ ഒരു മണിയൊക്കെ ആവണം ഒന്ന് അങ്ങോട്ട് സൈലന്റ് ആയി കിടന്ന് ഉറങ്ങാനായിട്ട്. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ കരച്ചിലൊന്നുമില്ല കേട്ടോ. അതൊരാൾ കളിച്ചോണ്ടിരിക്കും. അല്ലേ നിന്നെ പറ്റി പുകഴ്ത്തി പറഞ്ഞ് ഇഷ്ടമായോ മോനെ? അങ്ങോട്ട് ചാടാൻ നോക്കുന്നുണ്ട്, ഡാഡ എടുക്കാൻ വേണ്ടിയിട്ടാണേ.
ഉം. ഉം.
എന്നാ എടുത്തോ, ഞാൻ വീഡിയോ എടുക്കാം. ഞാൻ വെറുതെ ചെയ്തിട്ടുണ്ടോന്നല്ലോടാ. ആ അത് അല്ലെങ്കിൽ ഫുൾ ടൈം എൻ്റെ അടുത്ത് ചാടാനാ നോക്കുന്നത്. പിന്നെ ആരോ കമന്റ് ഇട്ടായിരുന്നു ആലിക്കും ഏതൂട്ടനും എന്നോടാണ് താല്പര്യം കൂടുതൽ, ഇസുവിന് അച്ഛനോടൊന്നും.
ആ സാധനം കിട്ടിയാ കൊള്ളാമെന്നുണ്ട് ഗൈസ്.
അത് ഏത്
ഇത് ബഡ് ബേബി.
വെയിറ്റ് ഉണ്ടോ മോനെ? അങ്ങനെയല്ല കേട്ടോ, ആലിക്ക് ഇച്ചിരി ചാട്ടം എന്നോടുണ്ട്, ഇസുവിന് സൂരജനോടുണ്ട്. പക്ഷെ ഏതൂട്ടന്റെ കാര്യത്തില് അവൻ രണ്ടുപേരോടും ഭയങ്കര ഇതാണ്. അപ്പം ഒരാളുടെ ഇരിക്കുമ്പോ അടുത്ത ആളെ പോണം, അങ്ങനെയാണ്. അല്ലാണ്ട് അവന് ഇതുവരെ ഒരു ഫേവറേറ്റ് പേഴ്സൺ എന്ന് പറയുന്നത് രണ്ടുപേരും അവന് ഈക്വലി ഇമ്പോർട്ടൻ്റാ, അങ്ങനെയാണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ ചെറിയ ഒരു ആഘോഷം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ആഘോഷിക്കുന്നെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷത്തിന് ആഘോഷിക്കാം.
അതെ, ടു Hundred K
Two lakh, yes. അപ്പൊ അന്നേരം നമുക്കൊന്നുകൂടെ ആഘോഷിക്കാം.
അതാവാൻ ഇനിയും കുറെ വർഷം എടുക്കുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ.
ശരിയാ, ഇത് നമ്മൾ ടൂ തൗസൻഡ് ട്വന്റി വൺ അല്ലേ, ട്വന്റി വൺ ഒക്ടോബറിൽ തുടങ്ങിയതാണ്.
ലാസ്റ്റ് പക്ഷെ ആക്റ്റീവ് അല്ല,
ആ പക്ഷെ ട്വന്റി ടു ഒക്ടോബർ ഒക്കെ ആയപ്പോഴാണ് ആക്റ്റീവായി തുടങ്ങിയത്.
ആക്റ്റീവായി തുടങ്ങി.
അതിനുശേഷം ഇപ്പൊ രണ്ടു വർഷം അല്ലേ, രണ്ടു വർഷം ആയിട്ടില്ല, രണ്ടു വർഷം ആകുമ്പോൾ പോകുന്നു, ഒന്നര വർഷം കഴിഞ്ഞു. അപ്പൊ അന്നേരം തുടങ്ങിയിട്ട് ഇത്രയും ആയി. അപ്പൊ എല്ലാവർക്കും നന്ദി. അപ്പൊ ഞങ്ങൾ ഇനിയും വീഡിയോ ഇടാനൊക്കെ ഇടും ഇടും എന്തായാലും. ആക്ച്വലി ഞങ്ങൾ ഞാൻ വർക്ക് ഫ്രം ഹോം ആയപ്പം കുറെ വീഡിയോസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറ്റിയത് ഏതുട്ടെ നമ്മള് ഇപ്പൊ ഞാൻ ക്ലാസ് എടുക്കുമ്പോ മിച്ചു ആയിരിക്കും കൊച്ചിനെ നോക്കുക, അപ്പം മിച്ചു ക്ലാസ് എടുക്കുമ്പോൾ ഞാനായിരിക്കും നോക്കുക. അപ്പൊ എപ്പോഴും ഇവന്റെ അടുത്തൊരാൾ വേണം. അപ്പൊ ഞങ്ങൾക്ക് സമയം വീണ്ടും കുറച്ചും കൂടി ഇല്ലാണ്ടാവുക ചെയ്തത്. ഇപ്പൊ ഞാൻ ആലോചിക്കും, ഞാൻ വർക്ക് ഫ്രം ഹോം ആയില്ലായിരുന്നെങ്കിൽ ഇവനെ വെച്ചോണ്ട് ഇവിടെ എന്ത് ചെയ്തേ, പഠി പഠിപ്പിക്കാൻ പറ്റില്ലായിരുന്നു, എന്തായാലും കളയേണ്ടി വന്നേനെ.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ജോലി കളയേണ്ടി വന്നേ.
അപ്പൊ എന്തായാലും അത് ഒരു എന്തായാലും ഒരു ഭാഗ്യമായി.
അപ്പൊ നമ്മള് ഇപ്പൊ യൂട്യൂബിൽ വലിയ യൂട്യൂബേഴ്സ് ഒക്കെ ആയാലും ഞങ്ങൾക്ക് പേഴ്സണലി ഞങ്ങളെ പാഷൻ ആയിട്ടുള്ളത് ടീച്ചിങ് കൂടിയുണ്ട്. യൂട്യൂബർ ആയിട്ടുള്ളതും പാഷൻ തന്നെയാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ വീഡിയോസ്
ഞങ്ങൾക്ക് സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ആൾക്കാരുള്ളതുകൊണ്ട് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അത് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ബട്ട് സ്റ്റിൽ ഞങ്ങളുടെ പ്രൊഫഷനും എന്താ പറയാ, പ്രൊഫഷനായിട്ട് യൂട്യൂബ് മാത്രം കൊണ്ട് നടക്കാൻ കഴിയും. ഞങ്ങൾക്ക് ടീച്ചിങ്ങിനോട് കൂടി കുറച്ചും കൂടി താല്പര്യമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് സൂര്യചേട്ടൻ ഇപ്പൊ വർക്ക് ഫ്രം ഹോം. കാര്യം എനിക്കല്ലെങ്കിൽ ജോലി ക്വിറ്റ് ചെയ്യേണ്ടി വരും, എനിക്കതിന് പറ്റില്ല. എനിക്ക് എന്റെ അക്കൗണ്ടിലോട്ട് പൈസ വന്നേ പറ്റൂ ജോലി ചെയ്ത്.
അങ്ങോട്ട് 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 രണ്ടെണ്ണം കൂടെ കേക്ക് ഇച്ചിരി ഉള്ളത് നക്കിക്കുന്നുള്ള പരിപാടി ഉണ്ടോ അതിന്റെ പുറത്തേക്ക്?
നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു പാർഷ്യാലിറ്റി ഇല്ല, മൂന്ന് പേർക്കും കേക്ക് തന്നിട്ടില്ല. പക്ഷെ അടുത്തേന് ഇവന് കൊടുക്കേണ്ടി വരും, ഇവന് കൊടുക്കണം.
അടുത്തതിനെ അവൻ ചോദിച്ചു വാങ്ങിക്കോളൂ.
അപ്പൊ നിങ്ങൾക്ക് ഞാൻ എവിടെ നിന്നെങ്കിലും പോയി കേക്ക് പെറ്റ് കേക്ക് ഒപ്പിച്ചു തരാം. ഇവളുടെ ബർത്ത്ഡേ.
ആ ഇനിയിപ്പോ ഇസുക്കുട്ടിയുടെ ബർത്ത്ഡേ വരുമല്ലേ, അന്നേരം നമ്മൾ കേക്ക് മേടിക്കല്ലോ.
പക്ഷെ ആരാ ചെയ്തു തരിക? ഞാൻ കൊറേ തപ്പുന്നുണ്ട്, എവിടെന്നെങ്കിലുമൊക്കെ തപ്പണം.
അപ്പോഴത്തേക്കും നമ്മൾ ശരിയാക്കാം, സെറ്റാക്കാം.
നിങ്ങൾക്കും അറിയാമെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് പറയണം. പെറ്റ് കേക്ക് ഷുഗർ ആഡ് ചെയ്ത് വേണ്ട.
നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടല്ലോ, നമുക്ക് അവിടെ ഒന്ന് കോൺടാക്ട് തപ്പിയെടുത്തൊന്നും ചെയ്യാം.
അത് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് ഒരിടത്ത് പറഞ്ഞു ഇല്ല, അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അടുത്തത് റിപ്ലൈ തന്നിട്ടില്ല. നമുക്ക് നോക്കാം.
കേക്ക് ആ ചേ കേക്ക് ആ സാധനങ്ങളൊക്കെ ബിസ്ക്കറ്റും അത് ഇതൊക്കെ കിട്ടിയതിന്റെ ട്രീറ്റ്സ് ഒക്കെ കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഇസുക്കുട്ടൻ കളി തുടങ്ങിയിട്ടുണ്ട്. Okay bye. ആണ്ട് ആലിക്കുട്ടനെ കേട്ടാ കണ്ണ് തെറ്റിയാടാ അതിന്റെ.
നിന്റെ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കിണറിന്റെ മണ്ടയിൽ ഇവിടെ കേറരുത്. അത് വേറെ എങ്ങും ഞാൻ ഇത് പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ ഈ ഡൈനിങ് ടേബിളിന്റെ കസേര എപ്പോഴും ഇങ്ങനെ ഇത് ചെയ്ത് വെച്ചിരിക്കും. അല്ലെങ്കിൽ aaly മോന് ഇടയ്ക്കിടയ്ക്ക് ഡൈനിങ് ടേബിളിൽ കയറാൻ തോന്നും. അവന് തിന്നാൻ പറ്റാത്ത സാധനങ്ങളായിരിക്കുമല്ലോ ഓഫ് കോഴ്സ് ഡൈനിങ് ടേബിളിന്റെ പുറത്ത് ഉണ്ടാവുക.
ഹൺഡ്രഡ് കെ അടിക്കാൻ നമ്മളെക്കാട്ടിയും കൂടുതൽ കാത്തിരുന്ന ഒരുപാട് പേരുണ്ട്. എക്സാം ഫോർ എക്സാമ്പിൾ പറയാണ്ടിരിക്കാൻ വയ്യ, പ്രവീൺ ചേട്ടൻ എപ്പോഴും കമന്റ് ഇടുമായിരുന്നു ഇതുപോലെ ninety K ninety nine point five K ആയി, ഇനി അഞ്ഞൂറ് പേര്, അങ്ങനെ കുറെ പേരുണ്ട്. ആയി കഴിഞ്ഞപ്പോ തന്നെ ഉടനെ തന്നെ കമന്റ് ബോക്സ് നോക്കിയപ്പോ കുറെ പേര് ഹൺഡ്രഡ് കെ അടിച്ചല്ലോ കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഓരോരുത്തരുടെ ആയിട്ട് പേര് പറയുന്നില്ല, കുറെ പേരുണ്ടായിരുന്നു. അപ്പൊ അവരെ അവർക്ക് എല്ലാവരുടെ അടുത്തും സ്പെഷ്യൽ നന്ദിയുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. പിന്നെ ഇപ്പൊ നമ്മൾ മിസ് ചെയ്യുന്നത് സാധാരണ ഇതുപോലുള്ള സെലിബ്രേഷൻസിനൊക്കെ നമുക്ക് ഇവിടെ കാണുന്നത് ഒന്ന് ഇവരുടെ അനുവപ്പയെ, പിന്നെ എന്റെ അമ്മയാണ്. അമ്മയ്ക്ക് വരാൻ പറ്റില്ല, അറിയാലോ, അച്ഛൻ ഹോസ്പിറ്റലായിട്ട് കഴിഞ്ഞപ്പോ ഡിസ്ചാർജ് ചെയ്ത് പോയി. അപ്പൊ അച്ഛൻ റെസ്റ്റ് വേണം. അപ്പൊ കുറച്ച് ദിവസത്തേക്ക് അമ്മ ഇനി ഇവിടേക്ക് കാണില്ല. അനുവപ്പയ്ക്ക് വരാനുള്ള അവസരം ഇല്ലായിരുന്നു.
അപ്പൊ അവരോടും നമ്മൾ നന്ദി പറയുന്നു. അവരും കുറെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കരുവാറ്റയിലെ മമ്മിയോടും പപ്പയോടും വീട്ടിലെ എൻ്റെ അച്ഛനോടും മിതിയോടും അനിയൻ എല്ലാവരോടും, കാര്യം അവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരോടും.
ഇവിടെ അടി തുടങ്ങി.
വീഡിയോയിൽ വന്നില്ലെങ്കിലും വീഡിയോയ്ക്ക് വേണ്ട എല്ലാ സപ്പോർട്ട് ചെയ്ത് എല്ലാ കൊമന്റ്സും വായിച്ച് ഇരിക്കുന്ന എൻ്റെ അമ്മയോട് ഞാൻ ഈ അവസരത്തിൽ സ്പെഷ്യൽ നന്ദി പറയുന്നു. അടി കൂടരുത്, അടി കൂടരുത്. aaly അടങ്ങിയിരിക്കണേ.
ഹലോ
ടാറ്റോ, ടാറ്റോ, ഹൈ, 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 ഹൈ.
ആലും ഒളിച്ചിരിക്ക, തല്ലി മേടിച്ചിട്ട്.
ഇങ്ങനെ ചിരിക്കുന്നു. ഇങ്ങനെ കൂവും.